ഞാൻ ഉമാമഹേശ്വരൻ. ഇപ്പം ഞാൻ നിൽക്കുന്ന പായിപ്പാട് ചുണ്ടൻവള്ളപ്പുരയിലാണ്. പായിപ്പാട് ചുണ്ടൻവള്ളപ്പുരയിലെ ഒരു പുതിയ വള്ളം പണിതുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പണിയുന്ന കൂട്ടത്തിൽ ഇത് പതിനഞ്ചാമത്തെ പുതിയ വള്ളമാണ്. പതിനഞ്ച് വേറെ ഒരെണ്ണം കൂടി ഇപ്പോൾ പണിയുന്നുണ്ട്, അത് തീരുമ്പോൾ പതിനാറാകും. ഇത് പതിനഞ്ചാമത്തെ വള്ളമാണ്. ഇത് പണിയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ ഒരു വള്ളം ഉണ്ടായിരുന്നു. അത് ഞാൻ തന്നെ പണിതായിരുന്നു. അത് മൂന്നാല് വർഷം നെഹ്റു ട്രോഫിയൊക്കെ എടുത്ത് നല്ല രീതിയിൽ നിൽക്കുകയായിരുന്നു. അത് പത്തിരുപത്തഞ്ച് വർഷമായപ്പോൾ അതിൻ്റെ ആ പവറൊക്കെ കുറഞ്ഞിട്ട് അവൻ വളരെ ക്ഷീണിതനായപ്പോഴേ അവർക്ക് പറഞ്ഞ അത് ഒന്ന് മെയിൻ്റനൻസ് ചെയ്യാനായിട്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ കണക്ക് കൂട്ടി പറഞ്ഞു, ഇത് മെയിൻ്റനൻസ് ചെയ്താൽ നിങ്ങൾക്ക് തുകയാകും, പക്ഷേ അതിൽ സ്വല്പം കൂടെ പൈസ മുടക്കാമെങ്കിൽ ഒരു പുതിയ വള്ളം നിങ്ങൾക്ക് വെച്ചിറക്കി തരാം. അതാകുമ്പോൾ പത്ത് പതിനഞ്ച് പത്തിരുപത് വർഷം ഇതുപോലെ കിടക്കുമെന്ന് ഞാനൊരഭിപ്രായം പറഞ്ഞു. അവരതിനെ അംഗീകരിക്കുകയും അങ്ങനെ പണി തുടങ്ങിയതാണ് ഈ വള്ളം. ഇപ്പോൾ ഏതാണ്ട് ആറ് ഏഴ് മാസത്തോളമായി പണി തുടങ്ങിയിട്ട് പത്ത് എണ്ണൂറ് രൂപയ്ക്കടി തടിയും ഒരു പത്ത് അറുന്നൂറ് തച്ചും പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിസാരം പത്ത് ഇരുന്നൂറ് തച്ച് പത്ത് ഇരുന്നൂറ് തച്ചിൻ്റെ പണി കൊണ്ട് ഇത് പൂർത്തിയാക്കി വള്ളം ഫിനിഷാകും. അമ്പത്തി മൂന്ന് ആക്കോല് നീളം, അമ്പത്തൊന്ന് അങ്കുലം വണ്ണമാണ് ഇപ്പം ഇതിനെ ഈ ഇത് നെഹ്റു ട്രോഫിക്ക് കമ്മിറ്റിയിൽ നിന്ന് തീരുമാനമെടുത്തിരിക്കുന്ന ഈ നീളം തന്നെ. ആ നീളമേ ഉള്ളൂ, നീളവും വണ്ണമൊന്നും വ്യത്യാസമായിട്ടില്ല. എല്ലാം പഴയ വള്ളത്തിൻ്റെ കണക്കനുസരിച്ചാണ് നീളവും വണ്ണവും പണിയുന്നത്. ഇതിൻ്റെ തറ തറ എന്ന് പറഞ്ഞാൽ ഇത് ഇത് സംഗതി ജോയിൻ ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യുന്നതിന് ഒരു മൂന്ന് ക്വിൻ്റൽ ഇരുമ്പിൻ്റെ തറ പണി വരും. അത് ഒരു പത്ത് മുന്നൂറ് തച്ചിൻ്റെ പണി വരും. അതുകൂടാതെ ഇത് ജോയിൻറ്റിനൊക്കെ പട്ട ഇടുക, അത് പിത്തള കെട്ടുക, അങ്ങനെയുള്ള പണികളുണ്ടാകും. അതൊരു പത്ത് മുപ്പത്ത് പത്ത് ഇരുപത് കിലോ പിത്തള വേണ്ടി വരും. അതിൻ്റെ പണിയും നടക്കും. അങ്ങനെയുള്ള വിധി ഇപ്പോൾ ഇത് ഫിനിഷ് പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വള്ളം പണിയുന്നത് ഇതിന് ആദ്യമേ ഇതിൻ്റെ ഒരു മൂൾഡുണ്ടാക്കും. മൂൾഡുണ്ടാക്കിയിട്ട് അത് ആദ്യമേ കമഴ്ത്തി വെച്ചാണ് പണിയുന്നത്. കമഴ്ത്തി വെച്ച് അതിൻ്റെ രണ്ട് സൈഡിൽ ചെല്ലുന്ന പലയ്ക്ക് ഏര മാതാവ് പല എന്നും അതിൻ്റെ അടിയിൽ ചെല്ലുന്ന പലയ്ക്ക് ഏരാവ് എന്നും പറയും. ആ മൂന്ന് പലക നെടുക ചെന്ന് കഴിയുമ്പോൾ വള്ളം നിവർത്ത് വെച്ച് വങ്ക് പണിയും. വങ്ക് പണിത ശേഷം പിന്നെ അതിൻ്റെ കൂട്ടിച്ചത്ത് പടിയിടിയിലെ അമരത്തിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടിച്ചത്താണ്. കൂട്ടിച്ചത്തും തറയുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ശബ്ദമൊക്കെ കേൾക്കുന്നത്. നല്ല നല്ല പന പോലെ ഷെയ്പ്പൊത്ത തടിയായിരിക്കണം. അങ്ങനെയൊക്കെ ചില ചിലപ്പം കുറേ ദിവസങ്ങൾ മെനക്കെട്ടാലേ ചിലപ്പോൾ ഒരു തടിയെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ. പത്തും പതിമൂന്നും തടി നിൽക്കുന്നിടത്ത് നിന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ചിലപ്പോൾ രണ്ട് തടിയായിരിക്കും. അതും കിട്ടിയാൽ. അല്ലാതെ ഈ നമ്മൾ മറ്റുള്ള പണിക്കെടുക്കുന്ന പോലെ ഇടയ്ക്ക് ഈ അമ്പ അമ്പാടി നീളത്തിൻ്റെ ഇടയ്ക്ക് ഇത് ബ്രാഞ്ചൊന്നും കാണരുത്.
ഒറ്റത്തടിയായിരിക്കണം.
ഒറ്റത്തടി, അമ്പതടി നീളമെങ്കിലും ഒറ്റത്തടിയായിരിക്കണം. എന്നാൽ ഈ കാര്യം ഇത് വളയുകയും നൂരുകയും ചെയ്യുന്നതാണ്. ഈ ഇടയ്ക്ക് കമ്പ ഇരുന്നാൽ അവിടെ ഒടിവ് സംഭവിക്കും. അങ്ങനെയുള്ള സംഗതികളൊക്കെ കമ്പ് കെട്ടും.
കമ്പ് കെട്ടില്ലേ? കമ്പ് കെട്ടുണ്ടാക്കും.
അതുകൊണ്ട് ഇത്രയും അമ്പതടി നീളത്തിലൊക്കെ കമ്പില്ലാത്ത തടി ഏ എടുക്കൂ. അത് ഒരു മുഖ്യ പ്രശ്നമാണ്. തടിയാണിതിൻ്റെ ഒരു നല്ല ഭാഗം.
തടി അറക്കുന്നത് എങ്ങനെയാ? കൈവാളിലാണോ മെഷീൻ?
കൈവാൾ നടക്കും. ഇപ്പം പിന്നെ പോരാഞ്ഞിട്ട് ഇപ്പം കാലടിയിലൊരു മില്ലുണ്ട് നീളത്തിൽ തടി ഇറക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ മില്ലുകളിലൊക്കെ ഇരുപത് അടി പതിനഞ്ചടി കൂടുതൽ നീളം ഇറക്കുകയില്ല. അമ്പതടി ഇറക്കുന്ന മില്ലുകളൊന്നുമില്ല. ഇപ്പം കാലടിയിലൊരു മില്ലുണ്ട്, അവിടെ കൊണ്ടുപോയാണ് ഇപ്പം എല്ലാവരും ചേർക്കുക. എന്നാലും നമ്മൾ ഈ കൈവാളയിൽ ഇറക്കുന്ന പോലുള്ള ഗുണം കിട്ടത്തില്ല.
എൻ്റെ പേര് ശിവൻ, എൻ്റെ സ്വദേശം വെള്ളംകുളമാണ്. അപ്പം ഉമാമഹേശ്വരൻ സാഹിബിയുടെ നേതൃത്വത്തിലുള്ള പായിപ്പാട് വള്ളത്തിൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പാലയിട്ട് ഇരുമ്പ് പണികൾ നടത്താറുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് വെച്ചാൽ ഈ മണിക്കാല് ആംഗ്ലറുണ്ട് കാണിക്കണം, മണിക്കാല് ഫിറ്റ് ചെയ്യാനുള്ള ബോൾട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തറകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. കുറച്ച് തറ തീരാനുണ്ട്. ഈ തറകളെന്നൊക്കെ പറയുന്നത് പിന്നെ ജയരാവിൻ്റെ തറയാണ്. ഇപ്പോൾ ടാറ്റായുടെ പതിനാറ് ഗേജുള്ള കമ്പിയാണ്. അതാണ് ഈ തറയായിട്ട് കമ്പി എടുത്ത് കാല് നീട്ടിയിട്ട് അത് കുടയടിച്ചാണ്. തറ പല സൈസുണ്ട്, ചതുരമുണ്ട്, റൗണ്ടുണ്ട്, നീളക്കൂടുതലും നീളക്കുറവുണ്ട്, വണ്ണക്കുറവുണ്ട്. അങ്ങനെ ഓരോ സൈസ് തറകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
നമ്മൾ സാധാരണ എത്ര ഇഞ്ചിൽ ഇരുമ്പ് വേണ്ടി വരും ഇതിന്റെ പണിക്ക്?
രണ്ടൊരു രണ്ടര മൂന്ന് മിനിറ്റിനടുത്ത് എല്ലാം കൂടെ വേണ്ടി വരും. മുൻകാലങ്ങളിൽ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത് ഇരുമ്പിൻ്റെ.
ഇരുമ്പിന്റെ.
പിന്നെ ചെമ്പ് ഉള്ള വള്ളങ്ങളൊക്കെ നിലവിലുണ്ട്. നിരണം ചുണ്ടൻ മുഴുവൻ ചെമ്പായിരുന്നു. അത് ഇദ്ദേഹം തന്നെ പണിതാണ്. ഞാൻ അതിൻ്റെ ഇരുമ്പ് പണി ചെയ്തത്. പിന്നെ ഓതറ പള്ളിയോട് ഇതെല്ലാം മുഴുവൻ ചെമ്പായിരുന്നു.
വെള്ളത്തിൻ്റെ ബഡ്ജറ്റ് പറഞ്ഞാൽ ചിലപ്പോഴേ അമ്പത് ലക്ഷമാകും, ചിലപ്പോൾ നാൽപ്പതേ ആകത്തുള്ളൂ. അത് മുഖ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തടിയുടെ ഭാഗത്താണ്. പതിനഞ്ചും പത്തും എട്ടും ലക്ഷം രൂപയുടെ മാറ്റം ഈ തടിയുടെ ഐറ്റത്തിൽ. ഇപ്പം നല്ല ഷേപ്പ് തടിയാണ് ഒരെണ്ണത്തിൽ നിന്നാൽ കണ്ടു വള്ളത്തിന് കൊള്ളാം, നമുക്ക് തടി ഇഷ്ടപ്പെട്ടു. അവർ പറയാം എത്ര ലക്ഷം രൂപയ്ക്ക് കുറച്ച് ഞങ്ങൾ തരത്തില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കൊടുത്ത് മേടിക്കും. ഇതിനാണ് തുച്ഛമായ തുകയുള്ളൂ, പന്ത്രണ്ട് ലക്ഷം രൂപയായുള്ളൂ തടിക്ക്. അത് എന്നിട്ട് രണ്ട് ലക്ഷം രൂപയുടെ തടി വിറ്റു. അതെന്ന് പറഞ്ഞാൽ ഇവർ വീട്ടിൽ ചെന്നൊരു പുരയിടത്ത് നിന്ന് തടി മൊത്തം മേടിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടായിരിക്കും ചില സമയത്ത് ഇതിൻ്റെ അപ്പുറം മേപ്പാടത്ത് പണിയുന്നുണ്ട് ഇരുപത് ഇരുപത്തേഴ് ലക്ഷം രൂപയായി തടിക്ക്.
ഇരുപത്തേഴ് ലക്ഷം രൂപ എന്നവർ പറയുന്നു തടിക്ക് മാത്രം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ പതിനഞ്ച് ലക്ഷം രൂപയുടെ മാറ്റം വന്നില്ലേ. പിന്നെ പണിയേലും ഈ ഇരുമ്പേലും ഇരുമ്പ് പണിയേലും ഒന്നും വലിയ മാറ്റം വരാനില്ല. പിന്നെ ഈ മാറ്റം വരുന്നത് ഈ തടിയുടെ ഇടപാട്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര രൂപ എന്ന് തീർത്ത് പറയാം. അച്ഛൻ ആ കോഴിമുക്ക് നാരായണാചാരി, ഓടാശാരി തെക്കേപ്പറമ്പ്, കോഴിമുക്ക് എടത്വ.
നിങ്ങൾ എത്ര പേരായിരുന്നു മക്കളെ?
ഞങ്ങൾ മക്കൾ ഇപ്പോഴേ അഞ്ച് പേരേ ഉള്ളൂ. ഞങ്ങൾ എട്ട് പേരുണ്ടായിരുന്നു. ഒരാ ആണ് മരിച്ചു, പിന്നെ മറ്റവരൊക്കെ ചെറുപ്പത്തിൽ മരിച്ചു. ഇപ്പോൾ ഇരിക്കുന്നത് പറഞ്ഞാൽ ഇപ്പം നിലവിലെ ഞാൻ, സാബു, സോമൻ. അത് സോമൻ ഇവിടെ ഉണ്ട്. സാബുവിനും ഇപ്പം വള്ളം പണി, അവൻ പത്ത് കൊല്ലമായി അവനും വേറെ പണിയാണ്. അവരെ അങ്ങനെ ഇപ്പം ഞങ്ങൾ അഞ്ചാ ആറ് പേരേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരുമാണ് ചുണ്ടൻവള്ളം നിർമ്മാണത്തിൽ കേരളത്തിൽ പ്രശസ്തരായി മാറിയത്.
അതെ
അച്ഛൻ്റെ പാദം പിന്തുടരുന്ന മക്കൾ.
അതെ
അതുകൊണ്ട് കേരളം തൊട്ട് അറിയപ്പെടുന്ന ശില്പികളായി മാറിയില്ലേ?
അതെ.
അത് വളരെ സന്തോഷമില്ലേ?
അത് പിന്നെ അത് പുള്ളിയുടെ മകനായതുകൊണ്ടല്ലേ. ആ ഒരു സ്മരണയായി നമുക്ക് കളയാൻ എപ്പോഴും നമ്മുടെ മാർഗദർശിയല്ലയോ. അച്ഛൻ ആദ്യമായി വള്ളം പണിയുന്ന പച്ച വള്ളമാണ് ചുണ്ടൻ വള്ളം. അത് ഇന്നിരിക്കുന്ന കരുവേറ്റ. അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അറുപത്തി നാലിലായിരിക്കണം അത് തുടങ്ങിയത്. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് പുളുങ്കുന്നി വള്ളം പണിതു. അങ്ങനെ പുള്ളി തുടർച്ചയായിട്ട് എട്ട് വള്ളം പണിതു. ഏഴ് വള്ളം പൂർത്തിയാക്കി, ഒന്ന് പൂർത്തിയാകാനുള്ളത് അമ്പക്കറായിരുന്നു. അത് ഈ പകുതിയായപ്പോൾ പുള്ളി മരിച്ചു. അന്ന് മുതലാണ് ഞാൻ തുടങ്ങിയത്.
ഇത്രയും വള്ളം ചുണ്ടൻവള്ളം പണിയുക എന്ന് പറയുന്നത് തന്നെ അത് വലിയൊരു സംഭവമാണ്.
വലിയൊരു സംഭവം ഇന്ന് വരെ ആരും പണിതിട്ടുമില്ല.
ആ,
ഇനിയും ഇത്രയും പണിയാനൊക്കുമൊന്നും ആർക്കും ചെയ്യാ ഇതിനെ മറികടക്കാനൊക്കുന്ന കാര്യം. അത് നമ്മുടെ അനിയച്ചാരെന്ന് പറഞ്ഞാൽ അവന് ഇത്രയും വള്ളം, അവന് അമ്പ അമ്പത്തിരണ്ട് വയസ്സുണ്ട്. അവന് ഈ പത്ത് പതിനഞ്ച് വർഷത്തിലൊക്കെ ആറ് ഒന്ന് ഏഴ് വള്ളേ ആയുള്ളൂ. ഇനി ഏഴും കഴിഞ്ഞിട്ട് ഒമ്പത് വള്ളം കൂടെ കഴിയണ്ടേ. അപ്പോൾ എനിക്കിത് കഴിഞ്ഞാൽ വേറെ രണ്ട് പണി കൂടെ ഉണ്ട്. അപ്പോൾ ഈ പത്തൊമ്പത് പതിനാ പതിനായിരം എന്നുള്ളത് പത്തൊമ്പതാകും. എനിക്ക് എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇത് പ്രായത്തെ പോലും നമ്മുടെ വാർദ്ധക്യത്തെ പോലും നമ്മൾ കാര്യ ഈ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങളും കൈകാര്യം ചെയ്യുന്നത്. ഓർമ്മ, ബുദ്ധി, ശക്തികൾ പ്രായമായി വരുമ്പോൾ ഇതിനെല്ലാം മാന്ദ്യം വരുമല്ലോ. അതിന് നമ്മൾ പല ആവർത്തി ആലോചിച്ചിട്ടും വളരെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഈ അസുഖം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അസുഖം വന്നാലും നമ്മൾ മാനസികമായിട്ടൊന്നും തകർന്നിട്ടില്ല. ആ മാനസികമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഞാനെനിക്ക് എഴുപത്തെട്ട് വയസ്സുണ്ട് ഡോക്ടറെ. ഈ എഴുപത്തെട്ട് വയസ്സിലും സ്വന്തമായിട്ട് നടന്ന് ആരുടെയും സഹായം കൂടാതെ പോകാനും വരാനും ജോലി ചെയ്യിപ്പിക്കാനും കഴിവ് തന്ന ദൈവത്തിന് നന്ദിയെ പറയുന്നുള്ളൂ. ഈ സമയം മരിക്കുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. ഈ ഈ ഇരിപ്പിൽ ഈ അത് ഇതേ അവസ്ഥയിൽ മരിക്കണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ എനിക്ക് മരണത്തെ ഭയമില്ലെന്ന് പറയും. അതൊരു വലിയ ശക്തിയാണ് എനിക്ക്.
അപ്പം പായിപ്പാട്ടുകാർക്ക് നല്ലൊരു ചുണ്ടൻ വള്ളം തീർത്തു കൊടുക്കാം എന്നുള്ള സന്തോഷത്തിലാണ്.
സന്തോഷത്തില്ല. എന്നാൽ തീർത്തു കൊടുക്കാനെന്നല്ല, ഞാൻ ഇനിയിപ്പം പണ്ട് പറഞ്ഞ കണക്ക് കണ്ണെഴുത്തും പൊട്ടുകുടിയിലും ഒക്കെ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ആ ഏതാ വള്ളത്തിൻ്റേതായിട്ടുള്ള ആ പണി വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കണ്ണെഴുത്തും പൊട്ടുകുടിയിലും അത് നല്ലത് വരട്ടെ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും എൻ്റെ ഈ സംസാരങ്ങളും എൻ്റെ വിവർത്തനങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് നന്ദിയും കൂടി ഈ കൂട്ടത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.